വിവാദ കയ്യേറ്റ ഭൂമിയായ ചൊക്രമുടിയിൽ നാളെ ഉച്ചകഴിഞ്ഞ് ഒരു മണിക്ക് പ്രതിപക്ഷ നേതാവ് സന്ദർശനം നടത്തുമെന്ന് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ചൊക്രമുടി സന്ദർശനത്തിന് ശേഷം ബൈസൺവാലി ടൗണിൽ യോഗം നടക്കും.
ചൊക്രമുടിയിൽ അനധികൃത നിർമ്മാണം നടത്തിയ സ്ഥലത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തും. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് ഒരു മണിയോടെയാണ് പ്രതിപക്ഷ നേതാവ് സന്ദർശനം നടത്തുന്നതെന്ന് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
ഈ വിഷയത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ച് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും എന്നതിന് ഏഹ്, വേണ്ടിയിട്ട് നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കാനും സമര സമ്മേളനത്തിൽ പങ്കെടുക്കാനും ഈ സ്ഥലം സന്ദർശിക്കാനുമായിട്ട് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് നാളെ വരികയാണ്. ഇത്രയേറെ കോൺഗ്രസിന്റെ ഉന്നതരായ നേതാക്കന്മാർ ഈ സ്ഥലം സന്ദർശിച്ച് ഞങ്ങൾ പറയുന്ന കാര്യം, ഒറ്റമരം തൊട്ട് ക്യാപ്പ് വരെയുള്ള ഈ പ്രദേശം പൂർണ്ണമായിട്ടും കയ്യേറ്റക്കാരിൽ നിന്ന് സർക്കാർ തിരിച്ചു പിടിച്ച് ജെണ്ടയിട്ട് തിരിച്ച് ഇത് നിലനിർത്തണം. ഇതിന്റെ എല്ലാവിധമായിട്ടുള്ള തനതായ ശൈലിയിൽ പണ്ട് ഇവിടെ കുറിഞ്ഞി പൂത്തിരുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ പ്രദേശമെല്ലാം വളരെ മനോഹരമായിട്ട് പരിതസ്ഥിതിക്ക് അനുയോജ്യമായ നിലയിലായി നിന്നത് ആ അവസ്ഥയിൽ ഇത് എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏക ആവശ്യം.
ചൊക്രമുടി സന്ദർശനത്തിന് ശേഷം ബൈസൺവാലി ടൗണിൽ നടക്കുന്ന പ്രതിഷേധ യോഗം വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്നും കോൺഗ്രസ് നേതാക്കളായ V J Joseph, Aloshi Thiruthali, M M Baby, C Sinoj, T M Ratheesh എന്നിവർ അറിയിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.